കേരളാ കോ ഓപ്പറേറ്റിവ് സർവ്വീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ ചേർത്തല താലൂക്ക് വാർഷിക പൊതുയോഗം നടന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ സുഗുണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി എസ് സിദ്ധാർത്ഥൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി കൃഷ്ണമൂർത്തി, കെ രാധാകൃഷ്ണൻ, ജി കാർത്തികൻ എന്നിവർ പ്രസംഗിച്ചു. വെട്ടിക്കുറച്ച ഡിഎ പുനഃസ്ഥാപിക്കുക, ഇടക്കാലാശ്വാസം അനുവദിക്കുക, മെഡിസെപ് പദ്ധതി നടപ്പിലാക്കുക, പെൻഷൻ കമ്മീഷൻ നടപടികൾ അടിയന്തരമായി പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരരംഗത്ത് ഇറങ്ങുവാൻ സമ്മേളനം തീരുമാനിച്ചു.
ഇന്ന് നമ്മുടെ ചേർത്തല താലൂക്കിലെ വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും താലൂക്ക് പൊതുയോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇതിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് ജില്ലയിൽ ഇന്നു മുതൽ വരുന്ന 10-ാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കുന്ന ഒരു വാർഷിക പൊതുയോഗങ്ങൾ നടന്നു വരുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നിവിടെ ഈ യോഗം നടക്കുന്നത്. ഈ വാർഷിക പൊതുയോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ആ പ്രവർത്തനത്തിന് വേണ്ടി വന്ന വരവും ചെലവും അടങ്ങിയ വരവ് ചെലവ് കണക്കുകളും നമ്മുടെ അംഗങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതും ഉണ്ട്. അതുപോലെ തന്നെ വരുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള നമ്മുടെ സാമ്പത്തിക സമാഹരണവും വർഷത്തിലൊരിക്കൽ നമ്മൾ മെമ്പർഷിപ്പ് പുതുക്കലും പുതിയ മെമ്പർമാരെ ചേർക്കുന്നതുമായ നടപടികൾ ഈ ജനുവരി 1 കൊണ്ട് ഫെബ്രുവരി 28-ാം തീയതി പൂർത്തീകരിക്കുന്ന ഒരു പ്രക്രിയയുടെ പ്രവർത്തനം ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്.